ആരോഗ്യ മേഖലയിലെ അനാസ്ഥയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. പാമ്പുകടിയേറ്റ് മരിച്ച അവറിൻ ബിനോയ് എന്ന കുട്ടിയുടെ മരണം ചികിത്സാ പിഴവ് മൂലം സംഭവിച്ചതാണെന്ന് തെളിഞ്ഞിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ.ജെ. ജനീഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഏതെങ്കിലും രോഗികൾ വന്നാൽ അവർ മരുന്നും പഞ്ഞിയും നൂലുമൊക്കെ ആശുപത്രികളിൽ വാങ്ങിക്കൊടുത്താൽ മാത്രമാണ് ചികിത്സ നടത്താൻ സാധിക്കുന്ന സാഹചര്യമുള്ളൂ എന്ന് പറഞ്ഞത് ഇവിടെ ഇടതുപക്ഷത്തോടൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ടിരുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ ഹെഡായി പ്രവർത്തിക്കുന്ന ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഡോക്ടറാണ്. ആ ഹാരിസ് ചിറക്കലിന്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് 10,000 വോട്ടിന് വിജയിച്ചപ്പോഴും സമൂഹ മാധ്യമത്തിൽ അദ്ദേഹം എഴുതിയത് യഥാർത്ഥത്തിൽ അവിടെ വിജയിച്ചത് സ്വരാജാണ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിന്റെ ഒരു തോൽവി പോലും അംഗീകരിക്കാൻ പോലും കഴിയാത്ത കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു ഡോക്ടർക്ക് പോലും പറയേണ്ടി വന്നു, പ്രൊഫഷണലായിട്ടുള്ള ഒരു സൂയിസൈഡാണ് എന്റേത്. ഈ ആശുപത്രികളിൽ ഇവിടെ സൗകര്യങ്ങളില്ല, ഇവിടെ അധികാരികൾ ഇടപെടുന്നില്ല, ഈ സംവിധാനം മുഴുവൻ തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വന്നത് അദ്ദേഹത്തിനെ പോലൊരു ഡോക്ടർക്കാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കിം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. കുട്ടിയുടെ പിതാവ് നടത്തിയ നിയമ പോരാട്ടത്തിലൂടെയാണ് ഡോക്ടർ ബി.എസ്. ശ്രീരേഖയ്ക്കെതിരെ ഡിഎംഒ റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് സെക്രട്ടറിക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതുവരെയും നടപടിയൊന്നുമെടുക്കാൻ സർക്കാർ തയ്യാറായില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ.എസ്. സാബു, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഔസേപ്പച്ചൻ ജോസ്, കെ.പി. സുനിൽകുമാർ, കെ.എൻ. സജീവൻ, പി.വി. രമണൻ, ബാലമഞ്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി അമൻ അൻസർ, ഷഹീൻ കെ മൊയ്തീൻ എന്നിവർ സംസാരിച്ചു.